മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് നമ്മുടെ I T B പിയിലേക്ക്, ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് ക്ഷണിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ short notice I T B P release ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് ഇതിന് വരുന്നത്. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാം. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിപ്ലോമ, ഈ പറഞ്ഞ ഏതൊരു യോഗ്യതയും, പ്ലസ് ടുവിൻ്റെ കൂടെ ഡിപ്ലോമ, പത്താം ക്ലാസ്സിൻ്റെ കൂടെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ വെറും പത്താം ക്ലാസ് ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. ആദ്യം നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, യൂണിഫോം റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവും, അതിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. കാരണം നല്ലൊരു അവസരം തന്നെയാണ് ഉടനടി മുന്നിലേക്ക് വരാൻ പോകുന്നത്. സോ വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. വേക്കൻസി കുറവാണെന്ന് കരുതി കുറച്ച് കാണണ്ട, വേക്കൻസി കുറയാനും കൂടാനുള്ള സാധ്യതയൊക്കെ പറയുന്നുണ്ട്. എനിവേ വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. I T B പിയിലേക്ക് മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത മുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക്, വനിതകൾക്കും പുരുഷന്മാർക്കുമാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനടി. കോൺസ്റ്റബിൾ ഉൾപ്പെടെ, കോൺസ്റ്റബിൾ ഉണ്ട്, എ എസ് ഐ ഉണ്ട്. അപ്പം പ്ലസ് ടു, ഡിപ്ലോമ, മിനിമം പത്താം ക്ലാസ്, പത്താം ക്ലാസ് അതുപോലെ തന്നെ അതർ എക്സ്പീരിയൻസ്, എന്ത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് recruitment to the post of assistant sub inspector, laboratory technician, assistant sub inspector, radiographer, അങ്ങനെ ഒരുപാട് പോസ്റ്റുകളുണ്ട്. അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ആ സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ലെവൽ ഫൈവ് ആണ് ഇതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ചില പോസ്റ്റിന് ലെവൽ ഫൈവ് ആണ്, ചിലതിന് ലെവൽ ഫോർ ആണ്. അതുപോലെ തന്നെ ചിലതിനത് മാറ്റമുണ്ട്. ടെൻത്ത് ബേസ് പോസ്റ്റ് ഉണ്ട്, കോൺസ്റ്റബിൾ ഉണ്ട്, എ എസ് ഐ ഉണ്ട്. അങ്ങനെ അതിനനുസരിച്ചിട്ട് അതിൻ്റെ സാലറി സ്കെയിലും മാറ്റമുണ്ടാകും. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വന്നിട്ടുള്ള post assistant sub inspector laboratory technician, male and ഫീമെയിൽസിന് അപേക്ഷിക്കാം. എം എൻ എഫ് എന്ന് പറയുന്നത് മെയിലും ഫീമെയിൽസുമാണ്. വേക്കൻസി ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കും. ഓരോരോ കാറ്റഗറിക്കുമുള്ള വേക്കൻസി കാണാൻ സാധിക്കും. നമ്മൾ തുട തുടക്കത്തിൽ പറഞ്ഞ പോലെ ഷോർട്ട് നോട്ടീസ് ആണ്. അതുകൊണ്ട് തന്നെ ഷോർട്ടായിട്ടാണ് നമ്മൾ വിവരങ്ങൾ ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, റേഡിയോഗ്രാഫർ ഉണ്ട്, അതുപോലെ ഒ ടി ടെക്നീഷ്യൻ ഉണ്ട്, പിന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള പോസ്റ്റുകൾ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ വന്ന് കാണാൻ സാധിക്കുന്നതാണ്. പ്യൂൺ ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കോൺസ്റ്റബിൾ പോസ്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ ഇരുപത് ഒഴിവുകളായിട്ട് റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മൊത്തത്തിൽ ഒഴിവ് മൊത്തത്തിലുള്ള ഒഴിവാണ് ഇരുപത്. വേക്കൻസി നിങ്ങളിപ്പം താൽക്കാലികമായിട്ട് ഉള്ളതാണ്, കൂടുവാനുള്ള സാധ്യത പറയുന്നുണ്ട്, കൂടുവാനും കുറയാനുള്ള സാധ്യത പറയുന്നുണ്ട്. നൂറ് രൂപ അപേക്ഷാ ഫീസ് പറയുന്നുണ്ട്. അത് ഫീമെയിൽസ് അടക്കേണ്ട ആവശ്യമില്ല. അത് അടക്കേണ്ടത് മെയിൽ കാൻഡിഡേറ്റ് ആയിട്ടുള്ള general O B C E W S വിഭാഗത്തിൽപ്പെടുന്നവരാണ്. Female S C S T വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയും പ്രായപരിധിയും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആദ്യം തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറാണ്, ലാബോറട്ടറി ടെക്നീഷ്യൻ. നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാം. ഇരുപത് ടു ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പറയുന്നത്. സെക്കൻഡറി ആണ് പറയുന്നത്. സെക്കൻഡറി സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതായത് പ്ലസ് ടു ഉണ്ടായിരിക്കണം, വിത്ത് ഫിസിക്സ് കെമിസ്ട്രിയോട് കൂടിയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ഡിപ്ലോമ ചോദിക്കുന്നുണ്ട്, അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ റേഡിയോഗ്രാഫർ പതിനെട്ട് ടു ഇരുപത്തെട്ട് വയസ്സ് വരെ അപേക്ഷിക്കാം. പ്ലസ് ടു അതുപോലെ തന്നെ റിലേറ്റഡ് ഫീൽഡിലുള്ള ഡിപ്ലോമ. ഡിസർബിൾ എന്ന് പറയുമ്പോൾ ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഈ രണ്ട് യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ assistant sub inspector post physiotherapist കാണാൻ സാധിക്കും. അതിന് പ്ലസ് ടു വേണം, ഡിപ്ലോമ റിലേറ്റഡ് ഫീൽഡിൽ വേണം. അതുപോലെ മറ്റുള്ള പോസ്റ്റുകൾ പ്ലസ് ടു ഡിപ്ലോമ അതും എ എസ് ഐക്ക് അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് പ്ലസ് ടുവും അതുപോലെ തന്നെ certificate in central sterilisation room assistant from an institution ഇൻസ്റ്റിറ്റ്യൂഷനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ hospital recognised by central government ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഡ്രസ് ഡ്രസ്സർ പോസ്റ്റ് കാണാൻ സാധിക്കും. പത്താം ക്ലാസ് വേണം, അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസ് സമാന മേഖലയിൽ വേണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കോൺസ്റ്റബിൾ ലൈൻ കീപ്പറാണ്, അതിന് പത്താം ക്ലാസ് വേണം, അതുപോലെ വൺ ഇയർ എക്സ്പീരിയൻസ് വേണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ടെലിഫോൺ ഓപ്പറേറ്ററും ആ പോസ്റ്റൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിന് പത്താം ക്ലാസ് വേണം, വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കോൺസ്റ്റബിൾ പ്യൂണ് പത്താം ക്ലാസ് മാത്രം മതി. ആ പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കും. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രായത്തിൽ നിന്നും എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. I T B പിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, ഉടനടി അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ആദ്യം ഫിസിക്കലാണ്. ഫിസിക്കൽ കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് എക്സാം വരത്തുള്ളൂ. ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഉടനെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത്താറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഉടനടി ഇതിൻ്റെ അപേക്ഷ തുടങ്ങും. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഉടനെ I T B P നമുക്ക് റിലീസ് ചെയ്ത് തരും. ഇത് I T B P തന്നെ റിലീസ് ചെയ്തിട്ടുള്ള ഷോർട്ട് നോട്ടീസാണ്. അപ്പോൾ മാക്സിമം ഇതിനെ ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്താൻ മറക്കേണ്ട.